Boche Gold and Diamonds. Buy now, pay later.
Thiruvilwamala Parakottukavu thalapoli കൊടിയേറിയതോടെ എരവത്തൊടി തെക്കേമുല്ലയ്ക്കൽ സുധി ഉണ്ണികൃഷ്ണൻ എന്ന കലാകാരനും തിരക്കിലാണ്. ദേശനടത്തമെന്ന ആചാരത്തിനായി പൂതൻ തിറ കലാരൂപങ്ങളുടെ ചമയമൊരുക്കുകയാണ് ഈ കലാകാരൻ. parakottukavu thalapoli കൊടിയേറിയതോടെ thiruvilwamala എരവത്തൊടി തെക്കേ മുല്ലയ്ക്കൽ സുധി ഉണ്ണികൃഷ്ണൻ എന്ന കലാകാരനും തിരക്കിലാണ്. thalapoli കൊടിയേറ്റം കഴിഞ്ഞതോടെ ദേശനടത്തമെന്ന ആചാരത്തിനായി പൂതൻ തിറ കലാരൂപത്തിന്റെ ചമയമൊരുക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ. തലമുറകൾ കൈമാറി വന്ന അനുഷ്ഠാന കലയെ കൈവിടാൻ ഒരുക്കമല്ലെന്നതാണ് സുധിയുടെ നയം. ലക്ഷങ്ങളാണ് ഒരു പൂതൻ നിർമ്മിക്കുവാൻ ആവശ്യമായി വരുന്നത്. സുധിക്കൊപ്പം സഹകലാകാരന്മാരും കുടുംബാംഗങ്ങളും പൂർണ്ണ സഹകരണവുമായുണ്ട്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡും കേരള സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ കലാകാരൻ. പൂതൻ തിറ എന്ന കലാരൂപം ജനകീയമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച സുധി ഉണ്ണികൃഷ്ണൻ കിഴക്ക് പടിഞ്ഞാറ് ശൈലികളെ കോർത്തിണക്കി തിറ മഹോത്സവത്തിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക ലാഭം നോക്കിയല്ല ഓരോ തട്ടകത്തിലെയും കലാകാരന്മാർ തട്ടക ഉത്സവകാലത്ത് ദേശനടത്തം നടക്കുന്നതെന്നും സുധി പറഞ്ഞു. 10ഓളം പേരാണ് ദേശനടത്തത്തിനായി ഓരോ സംഘത്തിലും ഉണ്ടാവുക. കൂലിക്കാശ് പോലും ലഭിക്കില്ലെങ്കിലും പുതുതലമുറ ഈ അനുഷ്ഠാന കലയെ കൈവിടില്ലെന്ന് തെളിയിക്കുകയാണ് ഈ ചെറുപ്പക്കാരൻ.
thiruvilwamala parakottukavu താലപ്പൊലിയോടനുബന്ധിച്ചിട്ടുള്ള പൂതക്കോപ്പ് നിർമ്മാണമാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ വർഷവും പൂതം മിനുക്കുപണി നടത്താറുണ്ടെങ്കിലും ഈ വർഷം ഞങ്ങൾ പുതിയൊരു 4 പൂതൻ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങളും എന്റെ സഹോദരന്മാരും എന്റെ കൂടെ പ്രവർത്തിക്കുന്ന കൂട്ടുകാരെല്ലാവരും കൂടെ ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുറമെ നമ്മളിത് പണിയാൻ ഏകദേശം ഒരു പൂതത്തിന് 1 ലക്ഷം രൂപയോളം ചിലവ് വരുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ തന്നെ അത് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. ഞങ്ങൾ ഏകദേശം 6 പേര് ഇരുന്നിട്ട് 3-4 ദിവസമായി രാത്രിയും പകലൊക്കെ ഇരുന്നിട്ടാണ് ഇത് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. ശനിയാഴ്ച പൂതങ്കളിയോടനുബന്ധിച്ച് പൂതൻ ഇറക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഒരു കലയാണ് ഞങ്ങളുടെ പൂതനും തിറയും. ഇപ്പോൾ വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ള ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്.